മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്തതിന് ശേഷം ഒരു ശാസ്താവിന്റെ ഉപാസകൻ നെയ്ത്തേങ്ങ നിറച്ചു കഴിഞ്ഞാൽ, അതായത് ഇതുപോലെയുള്ള നാളികേരം ഈ കണ്ണ് തുളച്ച് ഇതിന്റെ അകത്തുള്ള ജലാംശം മണ്ണിലേക്ക് വീഴ് ഒഴിച്ചു കളഞ്ഞ് ഇതിലേക്ക് നെയ്യ് നിറയ്ക്കുക എന്നുള്ളതാണ് മുദ്ര എന്നുള്ള സങ്കല്പം. അങ്ങനെ നെയ്യ് നിറയ്ക്കുന്നതോട് കൂടിയിട്ട് ഈ ശരീരം ദേവശരീരവും ഇതിനകത്തുള്ള ചൈതന്യം ദേവചൈതന്യമായി മാറുകയാണ്. അതായത് ഒരു ക്ഷേത്രത്തിൽ എപ്രകാരമാണോ ഒരു വിഗ്രഹവും അതിൽ കലശാദി കാര്യങ്ങളെ കൊണ്ട് ചൈതന്യം നിറയ്ക്കുന്നത്, അതേപോലെ തന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കൊണ്ട് നമ്മൾ നേടിയെടുത്ത ആ ഒരു ഈശ്വര ചൈതന്യത്തെയാണ് നമ്മൾ ഈ നാളികേരത്തിൽ നെയ്യ് രൂപത്തിൽ നിറയ്ക്കുന്നത്. അതോടുകൂടിയിട്ട് ഇത് ദേവചൈതന്യമായി മാറുകയാണ്. ആ ദേവചൈതന്യം ഇങ്ങനെ വട്ടത്തിൽ പൊട്ടിച്ചെടുക്കാനുള്ള അവകാശം ആ സ്വാമിക്കില്ല, അല്ലെങ്കിൽ ആ ഉപാസകനില്ല. അതിനുള്ള അവകാശം ശരിക്കും ശാസ്താക്ഷേത്രത്തിലെ തന്ത്രിക്കോ അതല്ലെങ്കിൽ മേൽശാന്തിക്കോ അതല്ലെങ്കിൽ പരികർമ്മികൾക്കോ ആണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മളെ മുദ്ര നിറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഗുരുസ്വാമിക്ക് ഇത് പൊട്ടിച്ചെടുത്ത് കൊടുക്കാനുള്ള അവകാശമുണ്ട്. ഒരു കാരണവശാലും നമുക്ക് മുദ്ര നിറച്ച ആൾക്ക് തന്നെ ഈ നാളികേരം പൊട്ടിച്ചോ അതല്ലെങ്കിൽ കോർക്ക് വേർപെടുത്തിയോ ഇതിൽ നിന്നും നെയ്യ് പുറത്തെടുക്കാനുള്ള അവകാശമില്ല. അത് പൂർണ്ണമായിട്ടും ആചാര്യന്മാരുടെ അവകാശമാണ്. അവകാശത്തിനപ്പുറം അവർക്കാണ് അതിനധികാരം.